ഉണ്ടാവും. ഇന്ന് മുത്തശ്ശൻ മരുന്ന് കഴിച്ചോ, മുത്തശ്ശി മരുന്ന് കഴിച്ചോ എന്ന് ചോദിക്കാൻ പറഞ്ഞാൽ അവരുടെ സന്തോഷം എന്താവും നിങ്ങൾക്കറിയും. ഈ ഇരിക്കണവരോടൊക്കെ ഒന്ന് സംവദിച്ചാൽ മനസ്സിലാവും. അങ്ങനെ ഒരു വാക്ക് നിങ്ങളുടെ വായിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ, അവരെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ, നിങ്ങൾ സ്കൂളിലേക്ക് പുറപ്പെടുമ്പോൾ അവർക്കൊരു മുത്തം കൊടുത്തിട്ട് പോന്നാൽ അതിന്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ വലുതാണ്, അത്രക്കും വലുതാണ്. നിങ്ങൾ വരുന്ന നിങ്ങൾ പിന്നിലിരിക്കുന്നവരോട് ചോദിച്ചാൽ മതി, എന്താ നിങ്ങൾ സംവദിക്കാം, അവരോടൊക്കെ നിങ്ങൾ സംവദിക്കാം. നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യം നിങ്ങളുടെ വീടുകളിൽ നിന്ന് തുടങ്ങേണ്ടത് ഈ പ്രായത്തിൽ അതാണ്. സ്വന്തം വീട്ടിൽ നിന്ന് തുടങ്ങണം. കാരണം നമ്മൾ തിരിഞ്ഞു നോക്കാതെ പോകരുത്. പ്രായമുള്ളവരെ നമ്മൾ ബഹുമാനിക്കണം. അധ്യാപകരൊക്കെ പറഞ്ഞു തരും. ഇന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ കാലങ്ങൾ തേടിപ്പോകുന്ന ഒരു കാലഘട്ടമാണ്. നമുക്ക് ആരും ശ്രദ്ധിക്കാനും ഒന്നിനും സമയം കിട്ടാത്തൊരു കാലമാണ്. പക്ഷെ നിങ്ങളുടെ ഈ പ്രായമുണ്ടല്ലോ, അത് ഈ ജീവിതത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നു. കൂടുതലായിട്ട് ഒന്നുമല്ല പറയുന്നത്, ഇതിങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ തൊട്ട വീടുകൾ, തൊട്ട അയൽ വീടുകൾ രോഗികളായി കിടക്കുന്നവരുണ്ടെങ്കിൽ, അവരെ ചികിത്സ കിട്ടാതെ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ, ഈ പ്രസ്ഥാനങ്ങൾ പോലുള്ള നിങ്ങൾ ഇവരെ ഇൻഫോം ചെയ്യുക എന്നുള്ള ബാധ്യത നിങ്ങൾ ഏറ്റെടുക്കണം. നിങ്ങളുടെ തൊട്ട വീടുകളിൽ വിദ്യാഭ്യാസം മുടങ്ങിക്കിടക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ, നിങ്ങളുടെ സുഹൃത്തുക്കളാവുമല്ലോ, ആ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ലഭിക്കുന്നില്ല, വീട്ടിൽ വരുമാനമില്ലാത്തതുകൊണ്ട് പഠിക്കാൻ കഴിയാത്ത കുട്ടികളുണ്ടെങ്കിൽ, ഇതുപോലുള്ള പ്രസ്ഥാനങ്ങൾ ഈ പ്രദേശത്തുള്ള കുട്ടികളാണെങ്കിൽ ഞങ്ങളെ ഇൻഫോം ചെയ്യും. നിങ്ങൾ അധ്യാപകരെ അറിയിക്കുക, അവരെ ഞങ്ങളെ അറിയിക്കും. വീടുകൾ ചോർന്ന് നശിച്ചു പോകാനായ വീടുകളൊക്കെ കിടക്കാൻ പാകില്ല, വരുമാനമില്ലാത്തവരാണെങ്കിൽ തൊട്ടടുത്ത വീടുകൾ നിങ്ങളെ നിങ്ങളുടെ ടീച്ചേഴ്സിനെ ശ്രദ്ധയിൽപ്പെടുത്തണം. NSS പോലുള്ള സംഘടനകളുണ്ട്. ഈ ആനക്കര NSS പോലുള്ള സംഘടനയുടെ നേതൃത്വം വഹിച്ചിരുന്ന മാഷാണ് സതീശൻ മാഷ്. ഈ പ്രദേശത്ത് ഒരുപാട് വീടുകൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഈ ആനക്കര പഞ്ചായത്തിൽ ഓരോ വർഷവും വീടുകളും നിർധനരായ കുട്ടികളെ ടോട്ടൽ കെയറും എല്ലാം ചെയ്തു കൊടുത്തിരുന്നു. ഈ NSSന്റെ കുട്ടികൾ ചെയ്തു കൊടുത്തിരുന്നു. നിങ്ങൾക്കും കഴിയും, നിങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ അധ്യാപകർ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നിങ്ങളും അവരോട് കൂടെ പങ്കുചേർന്ന് അങ്ങനെയുള്ള കാര്യങ്ങൾ തൊട്ട അയൽവാസികളെ, അതുപോലെ അവരുടെ കാര്യം പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ, രോഗമുണ്ടെങ്കിൽ, നിങ്ങൾ രോഗികളാണെങ്കിൽ അവരെ ഇൻഫോം ചെയ്യാനുള്ള ഒരു ബാധ്യത നിങ്ങൾ ഏറ്റെടുക്കണം. കിടപ്പിലായ രോഗികൾക്ക് വേണമെങ്കിൽ നിങ്ങൾ വീൽ ചെയർ കൊടുക്കാം, കട്ടിൽ കൊടുക്കാം.
നിങ്ങളത് ചെയ്ത് കഴിഞ്ഞാൽ അവരെ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണം എപ്പോഴും. അതുണ്ടായി കഴിയുമ്പോൾ നമുക്ക് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നതിന്റെ ചാരിതാർത്ഥ്യം നിങ്ങൾക്ക് ലഭിക്കും. ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യം തന്നെ ജീവകാരുണ്യ പ്രവർത്തനമാണ്. നമ്മൾ ഏത് ഉയരത്തെത്തിയിട്ടും കാര്യമില്ല, ഒരുപാട് സമ്പത്തുണ്ടായിട്ടും കാര്യമില്ല, സമാധാനം ഉണ്ടാവണം. സമാധാനം കിട്ടണമെങ്കിൽ ഇതേപോലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കണം. ഇതുപോലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യണം. അപ്പോഴേ നമുക്ക് സമാധാനം, സന്തോഷമൊക്കെ വരും. ഇതൊന്നും മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടുന്ന സാധനമല്ലല്ലോ. ഇത് നമ്മുടെ പ്രവൃത്തിയിൽ നിന്ന്, നമ്മുടെ സ്വഭാവത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന സംഭവങ്ങളാണ്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾക്ക് കൂടുതലൊക്കെ പറയാനുണ്ടെങ്കിൽ നമ്മുടെ നേഴ്സ്.